കോടീശ്വരനും കാരുണ്യപ്രവർത്തകനും പാവപ്പെട്ടവരുടെ രക്ഷകനും പാവപ്പെട്ടവർ ഒരു ദൈവത്തെ പോലെ കാണുന്ന എം.എ. യൂസഫ് അലിയെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം എല്ലാവർക്കും ജാതിയോ മതമോ തൊലിയുടെ നിറമോ കറുപ്പോ വെളുപ്പോ എന്ന് നോക്കാതെ ഒരു ആവശ്യഘട്ടത്തിൽ എല്ലാവരെയും ഒരുപോലെ ഓടിയെത്തി സഹായിക്കുന്ന ഒരു നന്മ നിറഞ്ഞ ഒരു മനുഷ്യനാണ്. ഇപ്പോൾ അദ്ദേഹം ഒരു ജന്മന സെറിബ്രൽ പാൾസി ബാധിച്ച ഹരിപ്പാട് മുട്ടം നൈസാം മൻസിൽ ജസീം മുഹമ്മദിന് യൂസഫ് അലി പറഞ്ഞ വാക്ക് പാലിച്ചിരിക്കുകയാണ്. ജന്മന വൈകല്യം ബാധിച്ച ജാസിമിന് നൽകിയ വാക്കാണ് ലുലു ഗ്രൂപ്പ് ചെയർമാൻ പാലിച്ചിരിക്കുന്നത്. ഒരു ഇലക്ട്രിക് സ്കൂട്ടർ വേണമെന്ന ആവശ്യമാണ് ജസീമിന് ഉടൻ തന്നെ എം.എ. യൂസഫ് അലി സാധിച്ചു കൊടുത്തത്. ഇരട്ടകളായി ജനിച്ച ജസീന് സഹോദരനെ പോലെ നടക്കാൻ സാധിച്ചിരുന്നില്ല. പരിശോധനയിലാണ് സെറിബ്രൽ പാൾസി എന്ന രോഗമാണെന്ന് കണ്ടെത്തുന്നത്. പിന്നാലെ ജസീമിനെ മാതൃ സഹോദരനായ അബ്ദുൽ മനാഫ് വളർത്തുകയായിരുന്നു. നടുവട്ടം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് പരിമിതികൾക്കുള്ളിലും +2 വിദ്യാഭ്യാസം ജസീം സ്വന്തമാക്കി. ഒരു ഇലക്ട്രിക് വീൽചെയർ ലഭിച്ചാൽ പരസഹായം ഇല്ലാതെ തനിക്ക് സ്വന്തമായി ചലിക്കാം എന്നതായിരുന്നു 23-കാരനായ ജസീമിന്റെ ആഗ്രഹം. പിന്നാലെയാണ് സഹായം അഭ്യർത്ഥിച്ച് എം.എ. യൂസഫലിക്ക് മെയിൽ അയക്കാൻ മാതൃ സഹോദരൻ അബ്ദുൽ മനാഫ് തീരുമാനിക്കുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റ് 6-ന് യൂസഫലിയുടെ ഓഫീസിലേക്ക് മെയിൽ അപേക്ഷ അയച്ചു. മെയിലിന് മറുപടിയായി ജസീമിന്റെ അവസ്ഥ തിരക്കാൻ ലുലു പ്രതിനിധികളും എത്തി. ഹരിപ്പാട് സബർമതി സ്കൂൾ സന്ദർശന വേളയിൽ ജസീമിനെ എം.എ. യൂസഫ് അലി നേരിൽ കണ്ടതും ഭാഗ്യമായി. "ഇലക്ട്രിക് വീൽചെയർ വീട്ടിലെത്തും, നീ ധൈര്യമായിരുന്നോ" എന്നായിരുന്നു ജസീമിന്റെ തോളിൽ തട്ടി എം.എ. യൂസഫ് അലി മറുപടി നൽകിയത്. കഴിഞ്ഞ ദിവസം ലുലു മീഡിയ ഇന്ത്യ ഹെഡ് എൽ.ബി. സ്വരാജ് ലുലു ഗ്രൂപ്പ് ചെയർമാന്റെ നിർദ്ദേശപ്രകാരം വീട്ടിലെത്തി പുതിയ ഇലക്ട്രിക് വീൽചെയർ കൈമാറി. ഇലക്ട്രിക് വീൽചെയറിൽ ഇരുന്ന് സഞ്ചരിച്ചപ്പോൾ ജസീമിന്റെ മനസ്സും ഹാപ്പിയായി. ഇനി എന്തെങ്കിലും സ്വന്തമായി തൊഴിൽ കണ്ടെത്തണമെന്നതാണ് ജസീമിന്റെ ആഗ്രഹം. ബിസിനസ്സോ ഉപജീവനമോ നടത്താൻ ഈ വീൽചെയർ കൊണ്ട് സാധിക്കുമെന്നും യൂസഫ് അലി സാറിനോട് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത നന്ദിയെന്നും ജസീം പ്രതികരിച്ചു.
പുതുപുത്തൻ വാർത്തകൾ നേരത്തെ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ ഫ്രണ്ട്സ്.